നമസ്കാരം. തോമസ് ശ്ലീഹായുടെ ശിഷ്യനായിരുന്ന തോമസ് മാളിയേക്കൽ രചിച്ചു എന്ന് വിശ്വസിക്കുന്ന 448 വരികളുള്ള റമ്പാൻ പാട്ടിലെ ഏതാനും ചില വരികൾ. സാക്ഷാൽ ദൈവം മൂവൊരുവൻ താൻ മാർത്തോമായുടെ സുകൃതത്താൽ സൂക്ഷ്മമതായി ചരിതം പാടുവതിനടിയനു തുണയരുളണമേ. അരുൾമാർഗത്തിൻ ഗുരുവരനാകിന മമ നാമകനാം മാർത്തോമാ. പെരുമാൾ ചോഴന്റാളായുള്ളോ രാവാനുടു സഹിതം കൂടി. അറബിയായിൽ കപ്പൽ കയറി മലങ്കര വന്നെത്തീതാ. അറിവിൻ പറവൻ മിശിഹാകാലം 50 ധനുവം രാശിയതിൽ അതിശയകൃതിയാൽ അഷ്ടദിനം കൊണ്ടവിടെ മാർഗം സ്ഥാപിച്ചു. അതിനുശേഷം ദ്രുതഗതി കൊണ്ടു ഉടനെ മൈലാപ്പൂരെത്തി. ഒരു മാസത്തിനിടയിൽ തിരികെ കേരള നാട്ടിൽ താൻ വരുവാൻ തിരുവഞ്ചിക്കുളത്തരജൻ മരുമകൻ ആ ദേശത്തിൽ ചെന്നെത്തി. തൃക്കാൽ മുത്തി അപേക്ഷ കഴിച്ചു കപ്പലിൽ യാത്ര അവർ ചെയ്തു. തർക്കം കൂടാതമ്പത്തൊന്നാം ധനുവിൽ മാല്യങ്കരെ വന്നു. രാജകുടുംബത്തോടെ കാവ്യർ 3000 അവിശ്വാസികളും രാജ്യത്തിങ്കൽ വന്നു വസിക്കും 40 യൂതഗണങ്ങളുമായി. 1.5 വർഷങ്ങൾക്കുള്ളിടയിൽ മാമോദീസ കൈക്കൊണ്ടു. വന്ദനങ്ങൾക്കായി സ്ഥാപിച്ചിവിടെ സ്ലീവായോടെ ആലയവും. കല്ലാങ്കേപ്പായെ കൂട്ടാക്കി ദക്ഷിണദേശേ താൻ പോയി. കൊല്ലം ഗ്രാമമതിലൊരു വർഷം അറിയിച്ചു താൻ മാർഗത്തെ.
കിഴക്കു വടക്കായി നടകൊണ്ടങ്ങനെ തൃപ്പാലേശ്വരത്തെത്തി. അഴകാലവിടെയും ഒരു വർഷത്തിട അറിയിച്ചു താൻ മാർഗത്തെ. കിഴക്കൻ വഴിയായി അവിടുന്നുടനെ മലനഗരം ചായൽക്കെത്തി. പിഴയാതവിടെയും ഒരു വർഷത്തിട അറിയിച്ചു താൻ മാർഗത്തെ. പല പല രാജ്യങ്ങളിലും തന്നെ അരുൾമാർഗത്തിനറിയിപ്പാൽ പല ജാതികളെ മിശിഹാപക്കൽ ചേർത്തൊരു ശ്ലീഹാ മാർത്തോമാ. 72-ാം കർക്കിടകത്തിൽ മൂന്നാം ദിവസം പുലർക്കാലേ വഴിയാത്രകനായി താൻ ചേരുന്നിതു മൈലാപ്പൂരിൽ ചിന്നമലയ്ക്ക്. കാളികാവിൽ പൂജയ്ക്കായി ചെന്നെമ്പ്രാന്മാരും എതിർപ്പെട്ടു. മൂളിക്കൊണ്ടവർ വൈരം തീർപ്പാൻ തന്നെ വളഞ്ഞിവ ചൊല്ലുന്നു. കാവിൽ വണങ്ങാത്താളുകളാരും ഇന്നീ വഴിയേ പൊയ്ക്കൂടാ. വണക്കം ചെയ്താൽ കാവിനഴിയും തീയാലെന്നായി മാർത്തോമാ. നിന്ദ നിറഞ്ഞൊരു വചനത്തിന്നേർ കാണണമെന്നായി എമ്പ്രാന്മാർ. വന്ദന വലിയൊരു കാളിക്കാവിൽ റൂഷ്മ ചെയ്തു മാർത്തോമാ. പേനായെ പോൽ കാളിയുമോടി കാവും വെന്തിതു തീയാലേ. പേനായ്ക്കൾ പോൽ മതവെറിയോടെ തമ്പ്രാന്മാരായവരെല്ലാം. പല നിഷ്ഠുരതയോരോന്നെല്ലാം മാർത്തോമായോടവർ ചെയ്തു. വലിയൊരു ശൂലമെടുത്തൊരു ക്രൂരൻ ബലമായി നെഞ്ചിൽ ശ്ലീഹായേ കുത്തിക്കൊണ്ടവരോടിയൊളിച്ചു എമ്പ്രാന്മാരായവരെല്ലാം. മാർത്തോമാ കടലോരക്കാട്ടിൽ കല്ലിൽ വീണു പ്രാർത്ഥിച്ചു. ആറുതലിനായി തേരതിലേറ്റി പൊരുവതിനായി തുനിയുമ്പോൾ ആറുതൽ വേണ്ട ഭാഗ്യമടുത്തു എന്നായുടനെ മാർത്തോമാ. വെളിവാൽ ചൂഴും പീഡിതനായി തന്നെ കണ്ടൊരു കൂട്ടങ്ങൾ തെളിവാൻ തക്ക വിധത്തിനാദര വെല്ലാമരുളി മാർത്തോമാ. 3.5 നാഴിക പകലാം വരെയും പലവക വേണ്ടും വിധമെല്ലാം മന്നവരോടു കൽപ്പിച്ചയ്യോ കാലം ചെയ്തിതു മാർത്തോമാ. വെള്ളപ്രാവിനു തുല്യമൊരാത്മം പരമാനന്ദ മഹത്വമതായി വെള്ളയണിഞ്ഞൊരരൂപികളോടെ ആകാശത്തിൽ കയറുന്നു. അതിലങ്ങൊരു സിംഹാസനമതിലായി മാർത്തോമാ താൻ വാഴുന്നു. അൻപോടു പല ഗുണദോഷങ്ങൾ ഇവരോടു താനരുളുന്നു. വമ്പായ പലവക ചെർമൂത്തുകളും എന്നാളിനുമായി നൽകുന്നു. വമ്പായ പലവക ചെർമൂത്തുകളും എന്നാളിനുമായി നൽകുന്നു. എന്നുടെ മരണം ഓർക്കും മക്കൾക്കെന്നാൽ നന്മകളുണ്ടാകും. എന്നുടെ മരണം ഓർക്കും മക്കൾക്കെന്നാൽ നന്മകളുണ്ടാകും. എന്നുടെ ഖബറിൽ വന്ദനം ചെയ്വോർക്കെല്ലാ നന്മകൾ ഞാൻ ചെയ്യും. എന്നുടെ ഖബറിൽ വന്ദനം ചെയ്വോർക്കെല്ലാം നന്മകൾ ഞാൻ ചെയ്യും. എല്ലാം നന്മകൾ ഞാൻ ചെയ്യും. എല്ലാ നന്മകൾ ഞാൻ ചെയ്യും.